ബാല്യകാല സ്മരണകളുണർത്തി മലയാള സാഹിത്യത്തിലേക്ക് രണ്ട് പുത്തൻ കഥാസമാഹാരങ്ങൾ കൂടി. കുമ്മനം ഗോപാലകൃഷ്ണ പണിക്കർ രചിച്ച കുസൃതി പായസം, ചെറുമണി മുത്തുകൾ എന്നീ പുസ്തകങ്ങളുടെ പ്രകാശനം ചൂരക്കുളങ്ങര എൻഎസ്എസ് കരയോഗ മന്ദിരത്തിൽ വെച്ച് നടന്നു.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും പേരന്റിംഗ് കോച്ചുമായ സുമയ്യ തായ്യത്ത് പുസ്തക പ്രകാശനം നിർവഹിച്ചു. സരളാദേവി യുവശക്തി വായനശാല സെക്രട്ടറി ഷാജി പല്ലാട്ടിന് നൽകിക്കൊണ്ട് ആദ്യ വിതരണം നടത്തി. ഇന്റർനാഷണൽ ട്രെയിനർ മനോജ് ഗോവിന്ദ് ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. മലയാളത്തിന്റെ സാഹിത്യകാരൻ സി രാധാകൃഷ്ണനാണ് ചെറുമണിമുത്തുകൾ എന്ന പുസ്തകത്തിന് അവതാരിക എഴുതിയിരിക്കുന്നത്. പഞ്ചായത്ത് മെമ്പർ സനിൽ ജോസഫ്, സിനിമാ സീരിയൽ താരം ബിജോ കൃഷ്ണൻ, കരയോഗം വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഗോപാലകൃഷ്ണൻ നായർ, കഥാകൃത്തും കവിയുമായ ഗോപൻ അമ്പാട്ട്, ഹരി ഏറ്റുമാനൂർ എന്നിവർ സംസാരിച്ചു. നമ്മുടെ ഭൂതകാലത്തിലേക്കും മനുഷ്യ മനസ്സുകളിൽ ഇന്നും ഹരിതാഭമായി നിലനിൽക്കുന്ന ബാല്യ കൗമാര സ്മരണകളിലേക്കുമുള്ള ഒരു മടക്കയാത്രയാണ് ഈ രണ്ട് കഥാസമാഹാരങ്ങളും വായനക്കാർക്ക് സമ്മാനിക്കുന്നത്.
ഞാൻ രചിച്ച കുസൃതി പായസം, ചെറുമണി മുത്തുകൾ എന്നീ രണ്ട് പുസ്തകങ്ങളാണ് ഇവിടെ പ്രകാശനം ചെയ്യുന്നത്. കുസൃതി പായസം, അതിന്റെ അവതാരിക എഴുതിയിരിക്കുന്നത് അജയകുമാർ എം.എസ്., സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ അജയകുമാറാണ്. ചെറുമണി മുത്തുകളുടെ അവതാരിക ഇരിക്കുന്നത് സി രാധാകൃഷ്ണൻ സാറാണ്. എന്റെ തന്നെ ചെറുപ്പകാലത്തെ കുസൃതി കഥകളെല്ലാം കൂട്ടിയിണക്കി കൊച്ചുമക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്ന അവസരത്തിൽ അവരുടെ നിർബന്ധവും മൂലം എഴുതിയതാണ് കുസൃതി പായസം എന്നുള്ള ഈ പുസ്തകം. ചെറുപ്പകാലത്തെ കുസൃതിയെ ചിരിക്കാനുള്ള കാര്യങ്ങൾ മാത്രമാണ്. എന്നാൽ ചെറുമണി മുത്തുകളിൽ യുവതലമുറയ്ക്ക് ആവേശം പകരുന്ന പല കാര്യങ്ങളും, അവർക്ക് കൊടുക്കുന്ന ഉപദേശങ്ങളും എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്. ലോകത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ രണ്ട് ശാസ്ത്രജ്ഞന്മാർ നടത്തുന്ന അത്യന്ത തീവ്രമായ പരീക്ഷണങ്ങളെ പറ്റി ഞാനത് പറയുന്നുണ്ട്. അങ്ങനെ വളരെ നല്ല രീതിയിൽ അവർ എഴുതിയിരിക്കുന്ന ഒരു പുസ്തകമാണെന്നാണ് എന്റെ അഭിപ്രായം, എന്റെ തോന്നൽ. അതിനെപ്പറ്റി ഇനി വായനക്കാർ അഭിപ്രായം പറയട്ടെ. ഇത്രമാത്രം എനിക്ക് പറയാനുള്ളൂ.
I4U news, Ettumanoor.